നിങ്ങളുടെ ഉള്ളത്തിൽ ഒരു വേദനയോ ഒരു ഭാരമോ ഉണ്ടായാൽ ആദ്യം അത് അറിയിക്കുന്നത് ആരോടാണ്? നിങ്ങൾ അറിയിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളെ പൂർണ്ണമായിട്ട് സഹായിക്കാൻ കഴിയുന്നുണ്ടോ? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വേദനകളിലും കഷ്ടങ്ങളിലും നമ്മൾ ആദ്യം സഹായം അന്വേഷിക്കുന്നത് മനുഷ്യരിൽ നിന്നാണ്. എന്നാൽ മനുഷ്യർക്ക് പലപ്പോഴും നമ്മളെ സഹായിക്കാൻ, പൂർണ്ണമായി നമ്മെ ആ പ്രശ്നത്തിൽ നിന്ന് വിടുവിക്കുവാനും പ്രശ്നത്തിന് പരിഹാരം തരാനും കഴിയുകയില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്ന മെസ്സേജിൽ ആരോടാണ് നിങ്ങളുടെ ഭാരത്തെ തുറന്നു പറയേണ്ടത്, തുറന്നു പറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നൊക്കെയുള്ള അനുഗ്രഹീതമായ ആശയങ്ങളും ചിന്തകളുമാണ് വചനാടിസ്ഥാനത്തിൽ പങ്കുവെക്കുന്നത്. തുടർന്ന് കേൾക്കുക, നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് നിങ്ങളോട് പങ്കുവെക്കപ്പെടുന്ന സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമായിരിക്കും. തുടർന്ന് കാണുക. ഞാൻ ഫ്ലോറിഡയിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന അറൈസ് ചർച്ചിൽ ഞങ്ങളുടെ പാസ്റ്റേഴ്സ് എപ്പോഴും ഒരു പ്രശ്നമോ ഒരു വേദനയുടെ അനുഭവമോ ഉണ്ടായാൽ അവർ തിരിച്ചു പറയുന്ന മറുപടി ഇങ്ങനെയാണ്: If you have a pain or a problem, take it to your prayer room. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ വേദനകളും ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലേക്ക് നിങ്ങൾ അതുമായിട്ട് ചെല്ലുക. എൻ്റെ ലീഡ് പാസ്റ്റർ ഒരിക്കൽ ഈ വാക്കുകൾ പറഞ്ഞപ്പോൾ എനിക്കതൊരു വലിയ ധൈര്യമായിട്ട് തോന്നി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടമോ രോഗമോ ദുഃഖമോ ഉണ്ടായാൽ നമ്മൾ ആരുടെ അടുത്താണ് ഈ പ്രശ്നത്തെ ആദ്യം പങ്കുവെക്കുന്നത്? ദൈവത്തോടാണോ അതോ മനുഷ്യരോടാണോ? മനുഷ്യരോട് പങ്കുവെച്ചാൽ അവരുടെ അഭിപ്രായം നമുക്ക് കേൾക്കാം, അല്ലെങ്കിൽ അവരുടെ സ്വാന്തനിപ്പിക്കുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം. എന്നാൽ ഒരു മനുഷ്യനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം തരാനായിട്ട്, പരിഹാരം തരാനായിട്ട് കഴിയത്തില്ല. പരിഹാരം തരാൻ കഴിയുന്ന ഒരുവനേ ഉള്ളൂ, അത് നമ്മുടെ ദൈവമാണ്, സർവശക്തനായ ദൈവം. ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ മുമ്പാകെ നമ്മുടെ പ്രശ്നങ്ങളെ, നമ്മുടെ വേദനകളെ, നമ്മുടെ ബുദ്ധിമുട്ടുകളെ നമ്മൾ കൊണ്ടുചെല്ലുകയാണെങ്കിൽ ദൈവം അതിനുവേണ്ടി വഴിയൊരുക്കി തരും. ദൈവം നമ്മെ സഹായിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് ഈ സത്യം പറഞ്ഞു തരാം. നിങ്ങളുടെ ലൈഫിൽ ഒരു പെയിനോ ഒരു പ്രോബ്ലമോ ഉണ്ടായാൽ അതിനെ നിങ്ങളുടെ പ്രെയർ റൂമിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുമോ? ആ വിഷയത്തെ നിങ്ങളുടെ ഹൃദയത്തിലിട്ട് ചിന്തിച്ച് വ്യാധിപ്പെട്ട് ആകുലപ്പെട്ട് ഭയപ്പെടുന്നതിലും നല്ലത് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആ ഭാരം ഇറക്കി വെക്കുന്നതാണ്. ആ ഭാരമെല്ലാം യേശുവിനോട് തുറന്നു പറയുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ മുറി എൻ്റെ റെക്കോർഡിംഗ് റൂം മാത്രമല്ല, ഇതെൻ്റെ പ്രെയർ റൂമും കൂടെയാണ്. എൻ്റെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇവിടെയാണ് ഞാൻ കടന്നു വരുന്നത്.
ഇവിടെ ഇരുന്നു കൊണ്ടാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. പല പ്രാർത്ഥനകൾക്കും ദൈവം ഉത്തരം തന്നിട്ടുണ്ട്. നുറുങ്ങിയ പല വിഷയത്തിനകത്തും ദൈവം മറുപടി തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ എനിക്കിന്ന് നിങ്ങളോട് പറയാൻ കഴിയും, ഏത് പ്രശ്നത്തെയും ധൈര്യത്തോടെ. അതുകൊണ്ട് ഇന്ന് ധൈര്യത്തോടെ എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയും, ഏത് പ്രശ്നത്തിനും പരിഹാരം ദൈവത്തിൻ്റെ പക്കലുണ്ട്. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ എന്നോട് അപേക്ഷിച്ചു എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ഇവിടെ പ്രവാചകനായ യിരെമ്യാവിന് ദൈവം കൊടുക്കുന്ന ഒരു പ്രോമിസാണ്, ഒരു അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തമാണ്. നീ എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിൻ്റെ പ്രാർത്ഥന കേൾക്കും. ഇസ്രായേൽ ജനത്തോടായിട്ട് അറിയിക്കുവാൻ ദൈവം കൊടുത്ത ആലോചനയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഏതു പ്രാർത്ഥനയും ദൈവം തള്ളിക്കളയില്ല, ദൈവം അതിനെ കേൾക്കും. ദൈവത്തിൻ്റെ ഹൃദയത്തെ അന്വേഷിക്കുന്ന, ദൈവത്തിൻ്റെ താല്പര്യങ്ങളെ ഇഷ്ടത്തെ പിൻപറ്റുന്ന ഒരു ദൈവ പൈതലിന് വേണ്ടി ദൈവം ഇറങ്ങി വന്ന് അത്ഭുതങ്ങളെ ചെയ്യും. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പെയിനോ ഒരു പ്രോബ്ലമോ ഒരു ചാലഞ്ചോ നിങ്ങൾ നേരിടുകയാണോ, ഒരു രോഗത്തിലൂടെ നിങ്ങൾ കടന്നു പോകുകയാണോ, യേശുവിന് പരിഹരിക്കുവാൻ കഴിയാത്തത് ഒന്നുമില്ല. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കേണ്ട, മരണത്തിൻ്റെ ചിന്തകൾക്ക് ഒരു സാധ്യതയും ഹൃദയത്തിൽ കൊടുക്കണ്ട. കാരണം നിങ്ങളെ മുമ്പോട്ട് നടത്താൻ ഈ ദൈവത്തിന് കഴിയുമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കൂറ്റൻ മലകളും കൂറ്റൻ ബിൽഡിങ്ങുകളുമൊക്കെ ജെ സി ബി പോലെയുള്ള യന്ത്രങ്ങൾ കൊണ്ട് മനുഷ്യൻ അതിനെ നീക്കിക്കളയുന്നത്. ഇതുപോലെ ദൈവത്തിന് നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ മല പോലെ നിൽക്കുന്ന ചാലഞ്ചസിനെ നീക്കിക്കളയാൻ കഴിയും. മനുഷ്യൻ നിർമ്മിച്ച ഒരു യന്ത്രത്തിന് ഇതുപോലെ ആർക്കും മാറ്റാൻ കഴിയാത്ത മലകളെയും കുന്നുകളെയും നീക്കുവാൻ കഴിയുമെങ്കിൽ ഇതിനെയൊക്കെ നിർമ്മിച്ച ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. എന്നാൽ ഓർക്കുക, ഏത് വിഷയവും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആദ്യം ആ വിഷയത്തെ അറിയിക്കേണ്ടത് കൂട്ടുകാരോടല്ല, രക്തബന്ധങ്ങളോടല്ല, ദൈവത്തോടാണ്. ദൈവത്തോട് പങ്കുവച്ചാൽ മറുപടി ലഭിക്കാത്ത ഒരു വിഷയവുമില്ല. ഇന്ന് ഈ വാക്കുകളിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തട്ടെ, വിശ്വാസത്തെ ഉറപ്പിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഒരു ചലഞ്ചോ ഒരു പെയിനോ ഒരു പ്രോബ്ലമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്രയർ റിക്വസ്റ്റായിട്ട് ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. നിങ്ങൾ ആദ്യം പ്രാർത്ഥിക്കുക, അതിനുശേഷം ആ പ്രയർ റിക്വസ്റ്റുകൾ ഞങ്ങളെയും അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പർ നിങ്ങൾ കുറിച്ചിടുക. ആ നമ്പറിലേക്ക് നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ അയക്കാവുന്നതാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. വാക്കുകളെ ചുരുക്കട്ടെ. May God bless you.